നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് പലസ്തീന് സ്വതന്ത്ര രാജ്യമെന്ന പദവി നൽകുന്നു എന്ന പേരിൽ കുറച്ച് രാജ്യങ്ങൾ മുന്നോട്ട് വന്നത്. അത്തരത്തിൽ അവർ പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കുന്നു എന്നുള്ള നടപടിയിലേക്കാണ് ഈ രാജ്യങ്ങൾ മുന്നോട്ട് വന്നത്. അതിനെതിരെ ശക്തമായ നിലപാടുമായി ഇപ്പോൾ നെതന്യാഹു രംഗത്ത് വന്നിരിക്കുകയാണ്. പലസ്തീന് രാഷ്ട്രപദവി നൽകിയ രാഷ്ട്രങ്ങൾക്ക് മുന്നറിയിപ്പുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു. പലസ്തീനെ അംഗീകരിച്ച യു കെ, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങൾക്കാണ് ഈ ശക്തമായ മുന്നറിയിപ്പ് ആ, ആ, നമ്മുടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്നത്. ഈ രാജ്യങ്ങൾ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്ന് നെതന്യാഹു പറഞ്ഞു. സ്വതന്ത്ര പലസ്തീൻ യാഥാർത്ഥ്യമാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വെസ്റ്റ് ബാങ്ക് കുടിയേറ്റം തുടരാനാണ് ഇസ്രയേലിൻ്റെ തീരുമാനം. നിങ്ങൾ ഈ നടപടിയിലൂടെ ഭീകരവാദത്തിന് വലിയൊരു സമ്മാനം നൽകുകയാണ്. ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് പലസ്തീൻ എന്ന രാജ്യം ഉണ്ടാകില്ല. ഒരു ഭീകര രാഷ്ട്രം നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കാനുള്ള പുതിയ ശ്രമത്തിന് യു എസിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം കൃത്യമായ മറുപടി നൽകുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഒട്ടേറെ യൂറോപ്യൻ രാജ്യങ്ങളും യു എസിൻ്റെ മുഖ്യ സഖ്യകക്ഷികളും പലസ്തീന് രാഷ്ട്രപദവി അംഗീകരിച്ച് ഇന്നലെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇതിനെതിരെയാണ് ശക്തമായ ഭാഷയിൽ നെതന്യാഹു ഇപ്പോൾ ഏഹ്, വ്യക്തമാക്കി നിലപാടെടുത്തിരിക്കുന്നത്. ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങളാണ് ഇന്നലെ പ്രഖ്യാപനം നടത്തിയത്. ഇന്ന് യു എൻ പൊതുസഭ വാർഷിക സമ്മേളനത്തിൽ ഫ്രാൻസ്, ബെൽജിയം, മാൾട്ട തുടങ്ങിയ രാജ്യങ്ങളുടെ പ്രഖ്യാപനവും ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിനിടെയാണ് നെതന്യാഹു ഇത്തരത്തിൽ പൊട്ടിത്തെറിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തിയത്. ഫ്രാൻസിൽ ആഭ്യന്തര മന്ത്രാലയ ഉത്തരവ് ലംഘിച്ച് ഇന്ന് ടൗൺ ഹാളുകളിൽ പലസ്തീൻ പതാക ഉയർത്താൻ ഒട്ടേറെ മേയർമാർ തീരുമാനിച്ചിട്ടുണ്ട്. അതിനിടെ ഗാസയിൽ ഇതുവരെ അറുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്നുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. ഗാസ സിറ്റിയിൽ ശേഷിക്കുന്ന പാർപ്പിട സമുച്ചയങ്ങളും ബോംബ് വച്ച് തകർക്കുന്നത് തുടരുന്ന ഇസ്രയേൽ സൈന്യം ഇന്നലെ നടത്തിയ ആക്രമണങ്ങളിൽ മാത്രം നാൽപ്പത്തിയെട്ട് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിലെ അഭയാർത്ഥി ക്യാമ്പിലെ ബോംബ് ആക്രമണത്തിലാണ് പത്തൊൻപത് സ്ത്രീകളടക്കം നാൽപ്പത്തി എട്ടോളം പേർ കൊല്ലപ്പെട്ടത് എന്ന് ഷിഫ ആശുപത്രി അധികൃ അധികൃതർ വ്യക്തമാക്കി.